മലയാളത്തിന്റെ പ്രിയതാരം സുരേഷ് ഗോപിയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഇന്നലെ. മോഹൻലാലും മമ്മൂട്ടിയുമെല്ലാം പിറന്നാൾ ആശംസകൾ നേരുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്ന പിറന്നാൾ ആഘോഷ നിമിഷങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മരുമകൻ Sreyas മോഹനാണ് അച്ഛന്റെ പിറന്നാൾ ആഘോഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇത്തവണ അദ്ദേഹത്തിന്റെ അറുപത്തിയേഴാം പിറന്നാളായിരുന്നു. വൈകിട്ടോടെ അദ്ദേഹം തിരുവനന്തപുരത്തെ വീട്ടിലെത്തിയപ്പോൾ ഭാര്യയും മക്കളെല്ലാവരും മരുമകനും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം വീട്ടിലേക്കെത്തിയിരുന്നു. മാവേലിക്കരയിൽ നിന്ന് മൂത്തമകൾ ഭാഗ്യയും ഭർത്താവ് ശ്രേയസും എത്തിയത് അച്ഛന്റെ പിറന്നാൾ കൂടാൻ മാത്രമാണ്. ഓറഞ്ച് ടീഷർട്ടിൽ ചുള്ളൻ ലുക്കിൽ പിറന്നാൾ കേക്ക് മുറിക്കാനെത്തിയ സുരേഷ് ഗോപിക്ക് മുന്നിൽ മനോഹരമായ അഞ്ചു കേക്കുകളായിരുന്നു പ്രിയപ്പെട്ടവർ ഒരുക്കിയത്. അതിൽ ഏറ്റവും മധുരം കുറഞ്ഞ ചെറിയ കേക്കായിരുന്നു അദ്ദേഹം കഴിക്കാനും മുറിക്കാനും തെരഞ്ഞെടുത്തത്. കത്തിച്ചുവെച്ച തിരിയും മനോഹരമായ ലൈറ്റിങ്ങുമെല്ലാം നിറഞ്ഞ ഹാളിൽ നിന്ന് suresh gopi കേക്ക് മുറിച്ചത് പ്രിയപ്പെട്ടവരെല്ലാം ചുറ്റിൽ നിൽക്കെയാണ്. തൊട്ടടുത്ത് ഭാര്യ Radhika യും ഉണ്ടായിരുന്നു. തുടർന്ന് അദ്ദേഹം കട്ട് ചെയ്ത കേക്കിൽ നിന്നും ഒരു കുഞ്ഞു പീസെടുത്ത് Radhika അദ്ദേഹത്തിന് വായിൽ വെച്ച് നൽകുകയായിരുന്നു. തുടർന്ന് മക്കൾക്കരികെ തമാശ പറഞ്ഞു നിന്ന സുരേഷ് ഗോപിക്കടുത്ത് നിന്നയാളും പിന്നാലെ മക്കൾ ഓരോരുത്തരും കേക്ക് നൽകി. മക്കളിൽ ആദ്യം കേക്ക് നൽകിയത് മകൻ ഗോകുൽ സുരേഷാണ്. ഗൗരവം വിടാതെ അച്ഛനും മകനും നിന്ന കാഴ്ചയായിരുന്നു അത്. പിന്നാലെ ഭാഗ്യയും അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തു ഭാഗ്യ. അതേ സ്നേഹം അദ്ദേഹം തിരിച്ചും നൽകി. പിന്നാലെ മരുമകൻ ശ്രേയസും മകൾ ഭാവനയും. ഒടുവിൽ ഏറ്റവും ഒടുവിൽ മാധവ് സുരേഷും. മാധവും അച്ഛനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തപ്പോൾ ഒരുമ്മ എനിക്കും താ അച്ഛാ എന്ന് പറയുന്ന മാധവിനെയും കാണാം. ഉമ്മ ചോദിച്ചു വാങ്ങിയ മകന്റെ കുസൃതി കണ്ട് കവിളിൽ മൂക്കും ചുണ്ടും കൊണ്ട് ഉരസിയാണ് അദ്ദേഹം സ്നേഹം പ്രകടിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ പതിവ് സ്നേഹപ്രകടന ശൈലിയാണത്. അത്തരത്തിൽ മക്കളുടെയും ബന്ധുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും എല്ലാം അരികെ സന്തോഷത്തോടെയുള്ള പിറന്നാൾ ആഘോഷമായിരുന്നു ഇത്തവണ സുരേഷ് ഗോപിക്ക്. അതേസമയം അദ്ദേഹത്തിന് ആശംസകൾ നേർന്ന് സിനിമാ ലോകം മുഴുവൻ എത്തുകയും ചെയ്തിരുന്നു. അക്കൂട്ടത്തിൽ തന്നെ മമ്മൂട്ടിയും മോഹൻലാലും സോഷ്യൽ മീഡിയയിൽ കുറിച്ച ആശംസകളാണ് ആരാധകർ ഏറ്റെടുത്തത്. ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുരേഷ്, ഏറ്റവും ഒരു മികച്ച വർഷം നിങ്ങൾക്ക് ആശംസിക്കുന്നു എന്നാണ് മമ്മൂട്ടി പോസ്റ്റ് ചെയ്തത്. ജന്മദിനാശംസകൾ പ്രിയപ്പെട്ട സുരേഷ് എന്നാണ് മോഹൻലാൽ എഴുതിയത്. ഊഷ്മളതയും സന്തോഷവും നിറഞ്ഞ ഒരു ദിവസം ആശംസിക്കുന്നു. കൂടാതെ മറ്റുള്ളവരിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന ദയ, ശക്തി, പ്രകാശം എന്നിവ പ്രതിഫലിക്കുന്ന ഒരു വർഷവും നിങ്ങൾക്ക് ആശംസിക്കുന്നുവെന്നും മോഹൻലാൽ കുറിച്ചു. നിലവിൽ ഒന്നിലേറെ ചിത്രങ്ങളുമായി തിരക്കിലാണ് സുരേഷ് ഗോപി. പ്രവീൺ നാരായണൻ തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ജെ എസ് കെയാണ് റിലീസ് കാത്തിരിക്കുന്ന ചിത്രം. ഷിബിൻ ഫ്രാൻസിസിന്റെ തിരക്കഥയിൽ മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഒറ്റക്കൊമ്പൻ എന്ന ചിത്രമാണ് മറ്റൊന്ന്. ഇതിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.